ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ Dell Teckൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി വളരെയധികം ലക്കി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മൂന്ന് സെന്റ് സ്ഥലവും വീടും വെറും മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മളൊരു ഒന്ന് രണ്ട് വർഷം മുമ്പാണ് ഈ മൂന്ന് സെന്റ് സ്ഥലവും വീടും വെറും ഒരു ലക്ഷം രൂപയ്ക്ക് എന്നുള്ള ഒരു പരസ്യമുണ്ടായത്. ആ ഒരു വീട് അന്ന് തന്നെ സെയിലായിപ്പോയി. അതുപോലെ തന്നെയുള്ള ഒരു വീടാണ് മൂന്ന് സെന്റ് സ്ഥലവും വീടും വെറും മൂന്ന് ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ ഈ ഒരു വീട് ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീട് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഹാള്, സിറ്റ് ഔട്ട്, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളൊന്നും ഇല്ല. എന്നാലും കുഴപ്പമില്ലാത്ത അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. വെറും മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് മൂന്ന് സെന്റ് സ്ഥലവും വീടിനും ഓണർ ചോദിക്കുന്ന വില. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം പൊൻകുന്നത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വെറുതെ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, പെട്ടെന്നൊരു ഡീലിങ്സ് സാധ്യമാവും എന്ന് ഉറപ്പുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. കാരണം അത്ര അർജൻറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നമ്മളായിട്ട് ശല്യം ഉണ്ടാക്കരുത്. മൂന്ന് സെൻറ്റ് സ്ഥലവും വീടും മൂന്ന് ലക്ഷം രൂപയ്ക്കെന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടാവും. പക്ഷേ കറക്റ്റായിട്ട് മനസ്സിലാക്കുക, ഇത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ ആ ഭാഗത്തുള്ളവർ പെട്ടെന്ന് നമുക്ക് എടു നടക്കാൻ നടക്കും, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ സാധിക്കും. നമ്മുടെ കയ്യിൽ മൂന്ന് ലക്ഷം രൂപയുണ്ട്, അങ്ങനെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക, അല്ലാതെ ലോണും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഈ വീടിൻ്റെ സൗകര്യം പഞ്ചായത്ത് റോഡിനോട് സമീപത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് റോഡിലേക്കും അതേപോലെ തൊട്ടടുത്തുള്ള വീടുകളിലേക്കൊക്കെ ഈ വീട്ടിൽ നിന്നുള്ളത് നടപ്പാതയാണ്. ടു വീലറോ ഫോർ വീലറോ ഒന്നും ഈ വീട്ടിലേക്ക് ഇപ്പോൾ വരില്ല, നടപ്പാതയാണുള്ളത്. അതുപോലെ തന്നെ ബസ് റൂട്ടിലേക്ക് നൂറ്റിയമ്പത് മീറ്റർ മാത്രമാണുള്ളത്. ബാക്കി എല്ലാ സൗകര്യങ്ങളുണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ഭാഗത്ത് മൂന്ന് സെൻറ്റ് സ്ഥലവും വീടും മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് അവരുടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്പർ ഉണ്ടാവും, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്നത് എൻ്റെ നമ്പറാണ്. അപ്പോൾ എൻ്റെ സ്ഥലം തൃശ്ശൂർ പുത്തൂരാണ്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ്, ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങളോട് പറയാനില്ല. വേറെ ചാനലിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നതിന് പരസ്യം കൊടുക്കാനോ അത്തരം കാര്യങ്ങൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഈ ഒരു വീട് നിങ്ങൾക്ക് വാങ്ങണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലാണ് നമ്പർ കൊടുത്തിട്ടുള്ളത്. ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ്, വീടിൻ്റെ കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ അവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിലുള്ള ആ ഈ വീട് സെയിൽ ചെയ്യുന്നവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഈ ഒരു വീട് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ കോട്ടയം ജില്ലയിലെ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാകുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാ ആ ഭാഗത്തുള്ള അത്രയും ബഡ്ജറ്റിലുള്ള വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.